Hi friends, അപ്പോൾ ഞാൻ ഇന്ന് പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അടിപൊളി വീഡിയോ ആണെന്ന് ഞാൻ പറയും, പക്ഷേ അത് അടിപൊളിയാണോ അല്ലേന്ന് നിങ്ങൾ പറയണം കേട്ടോ. കമൻറ്റിൽ കൂടെ അറിയിക്കണേ, എന്നെ തീർച്ചയായും അറിയിക്കണം. എന്തായാലും അറിയിക്കാം കേട്ടോ. മോശമായാലും നന്നായാലും എന്തെങ്കിലും നിങ്ങൾക്ക് ആ വീഡിയോ കൊണ്ട് എന്തെങ്കിലും ഗുണം ഉണ്ടായിട്ടുണ്ടെങ്കിലൊക്കെ എന്നെ അറിയിക്കണം കേട്ടോ. പിന്നെ വല്ല തെറ്റുണ്ടെങ്കിലൊക്കെ പറഞ്ഞു തരാം, അതൊന്നും ഒരു പ്രശ്നമല്ല കേട്ടോ, എനിക്കും തിരുത്താലോ. പിന്നെ ഞാനിന്ന് ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അതെങ്ങനെ പ്രീമിയറായിട്ട് സെറ്റ് ചെയ്യാൻ. സാധാ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യണ അത് വീഡിയോ അങ്ങോട്ട് തന്നെ അങ്ങോട്ട് ഇറങ്ങലല്ല, ടൈം കഴിഞ്ഞാൽ അപ്ലോഡിങ് ടൈം കഴിഞ്ഞാൽ അങ്ങോട്ട് തന്നെ പബ്ലിഷ് ആവുമല്ലേ. പക്ഷെ ഇത് നമ്മൾ വിചാരിക്കണ ടൈമിൽ സെറ്റ് ചെയ്തിട്ട് പ്രീമിയറായിട്ട് ഇറക്കും. അപ്പോൾ അതെങ്ങനെയെന്ന് മിക്കവരും ചെയ്യണത് തന്നെയാണ് കേട്ടോ പ്രീമിയറൊക്കെ. ആർക്കും അറിയാത്തതൊന്നുമില്ല. എന്നാലും ഇനി ആർക്കെങ്കിലും അറിയണമെങ്കിൽ അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അധികം അറിവൊന്നുമില്ല കേട്ടോ, അറിയണത് ഷെയർ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ, അധികമൊന്നുമില്ല കേട്ടോ, കുറച്ച് ചെറിയ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കാണണം കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ.
ഞാനിതിലൊരു വീഡിയോ ഇതാ അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന് താഴത്ത് ഒരു ചിഹ്നം കാണിക്കുന്ന അൺലിസ്റ്റഡ് ആക്കി വെച്ചും കൊണ്ടാണ് കേട്ടോ. കണ്ടോ, അൺലിസ്റ്റഡ് എന്നുള്ളതിന് നേർക്കൊരു ചിഹ്നം. അത് നമുക്ക് അൺലിസ്റ്റഡ് ആക്കി വെച്ചാൽ വീഡിയോ പ്രൈവറ്റ് ആക്കി വെച്ചാൽ കുറച്ച് നേരമൊക്കെ പറ്റുള്ളൂ, അധിക സമയമൊന്നും പറ്റില്ല പബ്ലിക് ആക്കാൻ. പിന്നെ പബ്ലിക് ആക്കേണ്ടി വരും. പിന്നെ അൺലിസ്റ്റഡ് ആണെങ്കിൽ നമുക്ക് എത്ര ദിവസം വേണമെങ്കിൽ സ്റ്റോർ ചെയ്യാം കേട്ടോ. അത് നമ്മുടെ ചാനലിൽ, നമ്മുടെ വൈ ടി സ്റ്റുഡിയോയിൽ മാത്രമേ കാണിക്കുള്ളൂ, ചാനലിൽ കാണിക്കുക, വേറെ ചാനലിൽ കാണിക്കില്ല കേട്ടോ. അപ്പോൾ നമുക്കത് ഞാൻ അൺലിസ്റ്റഡ് ആക്കി വെച്ചത് പ്രീമിയർ ആക്കാം, സെറ്റ് ചെയ്യാൻ പോവുകയാണേ. അപ്പോൾ പബ്ലിക് എന്നുള്ളതിൻ്റെ താഴത്ത് സെറ്റ് ആസ് ഇൻസ്റ്റൻറ്റ് പ്രീമിയറിൽ ഞാൻ ടച്ച് ചെയ്തു കേട്ടോ. പിന്നെ താഴത്ത് കണ്ടോ ഷെഡ്യൂളെന്ന് കാണുന്ന ആ ഇൻസ്റ്റൻറ്റ് പ്രീമിയറിലൊന്ന് ടച്ച് ചെയ്തിട്ട് പിന്നെ ഷെഡ്യൂളിലൊന്ന് ടച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജ് വരും. അതിൽ ഡേറ്റ്, ദിവസം, അല്ല ദിവസം വരില്ല, ഡേ ആ ഡേറ്റും പിന്നെ സമയം ഒക്കെ വരും കേട്ടോ. അതിൽ നമ്മളൊന്ന് തൊട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് വരിക കലണ്ടറാണ് കേട്ടോ. ആ കലണ്ടറിൽ നമുക്ക് ഏത് ദിവസമാണോ, അതായത് ഏത് ഡേറ്റിലാണോ നമ്മൾ സെറ്റ് സെറ്റ് ചെയ്യുന്നത് വെച്ചാൽ ആ ഡേറ്റിൽ തൊട്ടിട്ട് ഓക്കെ അടിക്കണം കേട്ടോ. ഓക്കെ അടിക്കണം. ആ ക്യാൻസലിൽ അടിച്ചാൽ നമ്മൾ ബാക്കിലേക്ക് പോകും, പിന്നെ ആദ്യം മുതൽ തുടങ്ങേണ്ടി വരും. അപ്പോൾ ഓക്കെ അടിച്ച് പിന്നെ വരുന്നത് നമ്മൾ പിന്നെ വേറൊന്നും ചെയ്യേണ്ട, നേരെ ക്ലോക്കിലേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ ഇതിൽ എപ്പോഴും നിൽക്കുക, നമ്മൾ സെറ്റ് ചെയ്യണം. പിന്നെ ടൈം പന്ത്രണ്ടിലാണ് നിൽക്കുക. അപ്പം ഞാൻ മൂന്നിൽ ഒന്നിൽ തൊട്ടപ്പോൾ ഒരു മണി വന്നു, രണ്ടിൽ തൊട്ടപ്പോൾ രണ്ട് മണി വന്നു, മൂന്ന് മണി മൂന്നിൽ തൊട്ടപ്പോൾ മൂന്ന് മണി വന്നു, അങ്ങനെ വരും കേട്ടോ. പിന്നെ അതിനനുസരിച്ച് പിന്നെ സമയമായി. ഇപ്പോൾ മൂന്നര എന്നൊക്കെ പറയുമ്പോൾ മൂന്നിൽ തൊട്ടിട്ട് മൂന്ന് വരില്ലേ, പിന്നെ നമ്മൾ മുപ്പതിലേക്ക് നീക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ മൂന്നേ മുപ്പത് എന്ന് വരും, അങ്ങനെയാണ് വരിക. അപ്പം ഞാൻ ബാക്ക് അടിച്ചിട്ട് ഒന്നും കൂടി കാണിച്ചു തരാം. നമ്മുടെ ഡേറ്റ് ഓക്കെ അടിച്ചു.
പിന്നെ ഇത് വന്നു, ടൈം വന്നു, ക്ലോക്ക് വന്നു. അപ്പം ഞാൻ രണ്ടിൽ വെച്ച് കൊടുത്തപ്പോൾ രണ്ട് മണിന്നായി കേട്ടോ. രണ്ട് എ എം പി എം. നമ്മൾ ഈ എ എം പി എം ശരിക്കും ശ്രദ്ധിച്ചിട്ട് അതിൽ തൊട്ട് കൊടുക്കണം കേട്ടോ. എ എം ആണെച്ചാൽ എ എമ്മിൽ തൊട്ട് കൊടുക്കണം, പി എം ആണെച്ചാൽ പി എമ്മിൽ തൊട്ട് കൊടുക്കണം. അല്ലെങ്കിൽ അത് ടൈമൊക്കെ നമ്മൾ വിചാരിച്ച സമയത്ത് വരില്ല. ബാക്ക് അടിച്ചിട്ട് അപ്പം ഞാൻ എൻ്റെ പ്രീമിയറിൻ്റെ സമയം സെറ്റ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. ഞാൻ ഞാൻ അധികം ഇടാറ് മൂന്ന് മണിക്കൊക്കെയാണ് ഇടാറ്. അപ്പോൾ ഞാൻ മൂന്ന് മണി സെറ്റ് ചെയ്യാൻ പോവുകയാണ്. ഒരു മൂന്ന് മൂന്നിൽ നേരെ കൊണ്ടുപോയി ആ സൂചി വെച്ചാൽ ഒരു കുഴപ്പമില്ല കേട്ടോ. നേരെ മൂന്നെന്ന് വരും. അപ്പോൾ ഞാൻ പി എം തൊട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൂന്ന് മണി പി എമ്മിനാണ് ഞാൻ ഉദ്ദേശിച്ചത്, മെയ് പതിനാലാം തീയതി. എന്നിട്ട് താഴത്ത് സെറ്റേഴ്സ് പ്രീമിയറിൽ ഒന്ന് ടച്ച് ചെയ്യണം. അത് ടച്ച് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ വീഡിയോൻ്റെ മുകളിൽ പ്രീമിയർ എന്ന് എഴുതി കാണിക്കില്ല കേട്ടോ. പിന്നെ നമ്മൾ ബാക്ക് അടിച്ചാൽ അത് ക്യാൻസൽ ഡിസ്കാർഡ് എന്നൊക്കെ വരിക. അങ്ങനെയല്ല ചെയ്യുക, മുകളിൽ സേവ് അമർത്തണം. തംബ്ലൈനൊക്കെ മാറ്റൂലേ, കമൻറ്റ് ഓഫാക്കുക ഓണാക്കുക അതൊക്കെ ചെയ്യില്ലേ. അപ്പോൾ സേവ് വരില്ലേ നീ ബ്ലൂ കളറിൽ, അതുപോലെ നമ്മൾ സേവ് അമർത്തി കൊടുക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോൻ്റെ മുകളിൽ അത് ആ പ്രീമിയർ വന്നു, ടൈമും എല്ലാം സെറ്റായി കേട്ടോ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പ്രീമിയർ എങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് ഏകദേശം മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. മനസ്സിലായിട്ടില്ലെങ്കിലും മനസ്സിലായാലും ഒക്കെ കമൻറ്റിൽ കൂടെ അറിയിക്കണേ. അപ്പോൾ നിങ്ങളുടെ ലൈക്ക് മസ്റ്റാണ് കേട്ടോ. ലൈക്ക് എല്ലാവരും ചെയ്യുക വീഡിയോ കാണുമ്പോൾ. ആർക്കും വേണമെങ്കിൽ ലൈക്ക് ചെയ്യാം കേട്ടോ. വീഡിയോ കാണുന്ന എല്ലാവർക്കും ലൈക്ക് ചെയ്യുക. ആ ലൈക്ക് ബട്ടണിലൊന്ന് അമർത്താൻ നമ്മളൊന്നും ചിലവാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ലൈക്ക് ഒന്ന് ചെയ്യുക. പിന്നെ നമുക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാം, കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഞങ്ങൾ ചെറിയ ചാനലായിട്ട് അമ്മൂസ് അനൂസ് എന്നുള്ള പേരിൽ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഒക്കെ കണ്ടിട്ടൊക്കെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബായ്.